ഇന്നില്ലേ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതില്ലേ നമ്മുടെ കടയിൽ നല്ല കുറുകിയ ചാറോടുകൂടി ഉണ്ടാക്കി കൊടുക്കുന്ന മുളകിട്ട മീൻകറിയാണ് കേട്ടോ. ഒരുപാട് പേര് ഈ ഒരു മീൻകറി വാങ്ങിക്കാൻ വരാറുണ്ട്, അതേപോലെ വന്നാലും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനായിട്ട് അയില മീനാണ് എടുത്തേക്കണത്. ഏകദേശം ഒരു പത്തിരുപത് അയില ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അത് ഓർഡർ ചെയ്യുമ്പോൾ വെട്ടിയൊക്കെയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ എന്നാൽ പോലും അതിൻ്റെ ഉള്ളിൽ ആ കറുത്ത ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യമേ തന്നെ ഒന്ന് അതിൻ്റെ വയറൊക്കെ പൊട്ടിച്ചതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒലമ്പി കഴുകി എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ട് പോയി കിട്ടുള്ളൂ, മീൻ നന്നായിട്ട് വെളുത്തും കിട്ടുള്ളൂ. ആ അപ്പം നമ്മൾ മീൻ കറി വെക്കണമെന്ന് വെച്ചാൽ വൈകുന്നേരം, അതായത് തലേദിവസം വൈകുന്നേരം വെച്ച് വെക്കും കേട്ടോ. എന്നാൽ മാത്രമേ ഉപ്പും പുളിയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ മീനിന്. പിന്നെ അതുമല്ല കേട്ടോ, രാവിലെ മുതൽ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടിനായാലും അതേപോലെ പൊറോട്ടക്കായാലും മിക്ക ആൾക്കാരും ഭൂരിഭാഗം ആൾക്കാരും മീൻകറിയാണ് വാങ്ങിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വൈകുന്നേരം വെച്ച് വെക്കണത് മീൻകറി. അപ്പോൾ ചട്ടി ചൂടാൻ്റെ ഇടയിലേ ഞാനൊരു മൂന്നാലഞ്ച് ചെറിയ സവാള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളയിലാണ് ഞങ്ങൾ ഈ ഒരു മീൻകറി വെക്കണത്. പിന്നെ ഉള്ളിയിലൊക്കെ വെക്കാറുണ്ട്, അത് വേറെ മോഡലാണ്. പക്ഷേ കൂടുതലായിട്ട് ഞങ്ങൾ വെക്കണത് ഈ ഒരു കറിയാണ് കേട്ടോ വെക്കാറ്. കാരണം ഈ ഒരു കറിയാണ് മിക്ക ആൾക്കാർക്കും ഇഷ്ടം. അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഇങ്ങനെ ഒരു കറി വെക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടമുണ്ടായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ടാൽ മതി, നമുക്കിതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ലേശം കടുകും അതൊന്ന് പൊട്ടി വന്നപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയുടെ കഷ്ണമില്ലേ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് നമ്മൾ തക്കാളിയും സവാളയും കൂടി അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ സവാളയും തക്കാളിയൊക്കെ ഇല്ലേ നന്നായിട്ട് വഴണ്ടി കിട്ടണം. ആ ഒരു പച്ച ചൊവയിലെ പൊള്ളൽ ചൊവ ഉണ്ടാവും സവാളക്ക്, ആ അതൊക്കെ മാറി കിട്ടാനായിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ മീൻകറിയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കണ്ട് നോക്കണം. എന്നിട്ട് അതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത്, അപ്പോൾ കറിവേപ്പില ഈ പച്ചക്കറിക്കാരനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് വാടിയ കറിവേപ്പില ഇട്ട് കൊടുത്തേക്കണേ. അപ്പം അതേ നമ്മുടെ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണേ. അപ്പം മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും മറ്റേ മുളക് പൊടിയും മിക്സ് ചെയ്ത് വെച്ചേക്കണേന്ന്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതേപോലെ തന്നെ ഒരു സ്പൂണ് ചെറിയ സ്പൂണിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ പൊടികളുടെയൊക്കെ നന്നായിട്ട് പച്ചമണം മാറണ വരെയും വഴറ്റണം. പക്ഷേ വഴറ്റി വഴറ്റി നമ്മൾ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ലോ ഫ്ലെയിമിലിട്ടിട്ടേ നമുക്ക് വേറെ പണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതവിടെ കിടക്കട്ടെ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഒന്ന് മിക്സ് ചെയ്തിട്ട് അതവിടെ ഇട്ട് വെച്ച് എന്നിട്ട് വേറെ പണി നോക്കാൻ പോയിട്ടാ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇതാ ഈ ഒരു പരുവത്തിലാക്കി കിട്ടിയേക്കണത്. കണ്ടാ നമ്മുടെ മസാല ദാ നന്നായിട്ട് വഴണ്ട് നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വെള്ളമൊക്കെ ചേർക്കുമ്പോഴേ മീനൊക്കെ എന്തോരമാണെന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ചേർക്കാൻ. അല്ലാതെ കുറേ കോരിയൊന്നും ഒഴിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി എന്തോരം വെള്ളം വേണമെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ അടുത്ത വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ദേ നമുക്കിത് ഇത്രയും വെള്ളം മതിയായിരുന്നു, അത്രയും മീനുള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണത്. പിന്നെ ഞാനേ ഇതിലേക്ക് കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് നേരത്തെ വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് ഒന്ന് തിളക്കാനായിട്ട് മൂടിയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. തിളച്ചിട്ട് നമുക്ക് കാണാൻ വരാം. ഇപ്പം ദേ നമ്മുടെ ചാറൊക്കെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനൊക്കെ പെറുക്കിയിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പുളിയൊക്കെ ഇല്ലേ, മീൻ കറിക്കൊക്കെ വാങ്ങിക്കുമ്പോഴേ നല്ല പുളി നോക്കി മേടിക്കണം കേട്ടോ. ഞങ്ങൾ കൊടംപുളിയും പിന്നെ വാളംപുളിയും ഒരു കൊടുങ്ങല്ലൂരുള്ള ഒരാക്കടയിൽ നിന്നാണ് മേടിക്കണം. അവരുടെ വീട്ടിൽ ഉള്ള പുളിയാണ് അത്, നാടൻ പുളിയാണ്. അപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് കുറേ നാൾ ഞങ്ങൾ കട തുടങ്ങി അന്ന് മുതൽ മേടിക്കാം, നല്ല പുളിയാണ്. അതുകൊണ്ടിട്ട് തന്നെ കറിക്കൊക്കെ നല്ല ടേസ്റ്റുമാണ് മീൻ കറിക്ക്. അപ്പം നമ്മുടെ പുളിയൊക്കെ നന്നായാൽ മാത്രമേ കറികളൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ, ചവർപ്പൊന്നും ഇല്ലാതെ. അങ്ങനെ നമ്മുടെ പറഞ്ഞും പിടിച്ചും വന്നപ്പോൾ ദേ മീൻകറി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റിച്ചൊക്കെ ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. കയ്യിലൊക്കെ ഇട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിലേ മൊത്തം പൊടിഞ്ഞു പോകും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചുറ്റിച്ച് കൊടുക്കണത്. ഇനി അതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിടുക. അപ്പം തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതേ നേരം ഇട്ട് ഇങ്ങനെ കുറേ ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാ എല്ലാവർക്കും അറിയാം മീൻകറി വെക്കണ എങ്ങനെയൊക്കെയാണെന്ന്, പക്ഷെ എനിക്കൊന്ന് പറഞ്ഞു തരണമല്ലോ എല്ലാവരും നമ്മൾ ചെയ്യണ എങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ ദേ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് ദേ നമുക്ക് കറിവേപ്പില വന്നിട്ട് നല്ല പച്ച കറിവേപ്പില ഇട്ടപ്പോഴാണ് ആ ഒരു ഐശ്വര്യത്തോടുള്ള മീൻകറി ഇവിടെ റെഡി ആയേക്കണത്. ഇത്ര നേരം കറിവേപ്പില ഇല്ലാന്ന് എന്തോ പോലെ ഇരിക്കണായിരുന്നേ. അപ്പം ദേ എങ്ങനെയുണ്ട് നമ്മുടെ മീൻകറി? പക്ഷേ ഇങ്ങനെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല, പാത്രത്തിലോട്ടൊന്ന് കോരി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം ദാ നമ്മൾ ഈ ഒരു പ്ലേറ്റ് മീൻകറിക്ക്, അതായത് ഒരു മീനും ചാറും കൊടുക്കണത് അറുപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കണത്. പിന്നെ നിങ്ങളിങ്ങനെ കാണുമ്പോൾ കുറുകിയ ചാറെന്നൊക്കെ ഇവള് പറഞ്ഞിട്ട് ഇതെന്താ കുറുകിയ ചാറൊന്നും ഇല്ലാത്തതെന്ന് വിചാരിക്കേണ്ട. ഇത് നാളെ നേരം വെളുക്കുമ്പോൾ നല്ല കുറുക്ക് പോലത്തെ ചാറാണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടതിന് thank you.